കണ്ടോ?
എന്ത്?
ആരെ കാണാനാ പോയത്?
ഓ, അതോ, കണ്ടു.
ആളെങ്ങനെയുണ്ട്?
കൊള്ളാം.
Konkona Sen.
Yes.
എന്താ? ഏയ്, ഒന്നുമില്ല, മനസ്സ് പതറരുത്.
राइट में.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
ഇവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture.
എന്താണ് കിണിക്കുന്നത്? നീ വല്ലതും കണ്ടോ?
ഞങ്ങക്ക് കാണാൻ പറ്റിയില്ല, തമ്പ്രാ കണ്ട.
അത് നേരാ.
എന്ത്?
അല്ല, ഇതേ താൻ നല്ല മണിമണി പോലത്തെ പോയിന്റ്സ് അല്ലേ പറയുന്നത്?
ആ നോട്ടം വേണ്ട.
പഞ്ചറാകും, നീ നോക്ക്. ഇതങ്ങോട്ട് നോക്കടാ, ഇതങ്ങോട്ട്.
എവിടെ?
ഇതാ കൂഞ്ഞാലിലേക്ക് നോക്ക്.
ആരുടെ?
ഊഞ്ഞാലിലേക്ക് നോക്കടാ.
ഇതിനൊരു 40 മാർക്ക് ഞാൻ കൊടുക്കും. നീയോ?
ഏയ്, അത്രയ്ക്കൊന്നുമില്ല. തൊലി വെളുപ്പ് മാത്രമേ ഉള്ളൂ. ഫീച്ചേഴ്സ് പോരാ. ടീച്ചേഴ്സ് ടീച്ചേഴ്സ് അല്ലടാ, ഫീച്ചേഴ്സ്.